ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ട്രേഡിംഗ് സൊലൂഷൻസ്, കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, പിഡിഐസി, എ വൺ സൊലൂഷൻസ് എറണാകുളം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സാങ്കേതിക സെമിനാർ സംഘടിപ്പിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ മേഖലകളിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്കായാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
കൂത്തുപറമ്പ് പാറാൽ ജെഎസ് കോംപ്ലക്സ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമിക ടിവി മാനേജിംഗ് ഡയറക്ടർ എം വിനീഷ് കുമാർ അധ്യക്ഷനായി. സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ദിനേശൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ്, പിഡിഐസി MD K O Prashant, കെടിഎസ് MD K V Vinayakumar, COA Koothuparamba മേഖലാ സെക്രട്ടറി എം വി പ്രശാന്ത്, മട്ടന്നൂർ മേഖലാ സെക്രട്ടറി ടി വി സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് ഇപ്പോൾ ഈ ഫോൺ അടക്കമുള്ള ക്വാളിറ്റിയിലെ ആൾക്കാരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും അതിന് മാറ്റം വരുത്തേണ്ടി വരും. നമ്മൾ അധികം കണക്ഷൻ കൊടുക്കേണ്ട നല്ല ടെക്നോളജിപരമായിട്ട് നമ്മളാ പറയുന്നത്. ഇപ്പൊ നമ്മൾ പറയുന്നത് ഇപ്പോ ജിയോ, നിങ്ങൾക്കറിയായിരിക്കും, ജിയോ ഇനിയിപ്പോ ഡിടിഎച്ചുമായിട്ട് തന്നെ ജിയോ ഇനി വരാൻ പോകുന്നത്. അവര് നെറ്റ് കണക്ഷൻ വരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്രയും ടെക്നോളജി വളർന്ന കാലത്ത് നമുക്ക് എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണ് നമ്മൾ അറിയേണ്ടത്.
കെ ജി ജയരാജ്, രാജേഷ് ചന്ദ്രൻ എന്നിവർ ക്ലാസ് എടുത്തു.
അപ്പോൾ ആൾക്കാർ അട്രിഷൻ നടത്തി പുതിയ ആൾക്കാരെ പോവുകയും എച്ച്ആർ പുതിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം പുതിയ എംപ്ലോയി അല്ലെങ്കിൽ പുതിയ റിക്രൂട്ട്മെന്റ് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഒരുപക്ഷെ ബിസിനസ് ഭാഗങ്ങളിൽ കുറച്ച് ആൾക്കാർ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കേണ്ടി വരുന്നുള്ളതല്ലാതെ ഒരു ഓപ്പറേറ്റർ എന്ന നിലയിൽ ഇവിടെ എല്ലാവരും ഓണേഴ്സ് ആണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെയുള്ള ഒരു കമ്പനി കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞിരുന്നു, ടാറ്റ ടീ എംപ്ലോയീസിന്, അതായത് ലോകത്തെ ഏറ്റവും വലിയ ചായപ്പൊടി മാനുഫാക്ചറിംഗ് കമ്പനിയാണ് ടെറ്റ്ലി എന്ന് പറഞ്ഞ UK company.
High speed broadband, അടുത്ത തലമുറയിലെ optical fibre, smart home, business എന്നിവ സംബന്ധിച്ചായിരുന്നു ക്ലാസ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.